നമസ്കാരം. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കാൻ ഒരു വഴിയുണ്ട്. എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള ശ്രീപുരുഷ മംഗലത്തപ്പൻ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകത വർഷത്തിൽ 18 ദിവസം മാത്രം നടക്കുന്ന വിശ്വരൂപ ദർശനമാണ്. ഈ പുണ്യദിനങ്ങളിൽ തട്ടം സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ അടുത്ത വിശ്വരൂപ ദർശനത്തിനു മുൻപേ ആഗ്രഹം സഫലമാകുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. മനസ്സിൽ എന്താഗ്രഹിച്ചാലും അത് ന്യായമായ കാര്യമാണെങ്കിൽ നടക്കുമെന്നത് അനുഭവമാണെന്നാണ് ഭക്തർ പറയുന്നത്. കർമ്മ തടസ്സങ്ങൾ അകറ്റാൻ ഈ ദർശനം ഉത്തമമാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന് sreekrishna നൽകിയ വിശ്വരൂപ ദർശനത്തിന്റെ പുണ്യമാണ് ഇവിടെ ഭക്തർക്ക് ലഭിക്കുന്നത്. സ്വകാര്യ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും എന്തു പ്രതിസന്ധിയുണ്ടായാലും അതെല്ലാം അകറ്റി ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വിശ്വരൂപ പൂജ, കുടുംബ ഐശ്വര്യ പൂജ, പഞ്ചദ്രവ്യങ്ങളടങ്ങിയ ദഭ്യന്നം, ധനാഭിവൃദ്ധിക്കുവേണ്ടിയുള്ള ആദി കൂർമ്മപൂജ എന്നിവയാണ് ഇവിടത്തെ പ്രധാന വഴിപാടുകൾ. ഈ വർഷത്തെ വിശ്വരൂപ ദർശനം ഡിസംബർ 16 മുതൽ ജനുവരി 2 വരെയാണ്. വഴിപാടുകൾ ബുക്ക് ചെയ്യാനായി ക്ഷേത്രവുമായി ബന്ധപ്പെടുക. ശ്രീപുരുഷമംഗലത്തപ്പ ശരണം. ഈ വിവരങ്ങൾ കൂടുതൽ ഭക്തരിലേക്കെത്തിക്കാൻ ഷെയർ ചെയ്യുക.